Hi friends, എല്ലാവർക്കും Uppum Puliyum Cooking സ്വാഗതം. ഇന്ന് വീട്ടിൽ തന്നെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണ ഈ മഞ്ഞളിൽ Curcumin എന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അത് രോഗപ്രതിരോധ ശേഷിക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ പുഴുങ്ങി ഉണക്കുകയാണെങ്കിൽ അതധികം നഷ്ടപ്പെടില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഞാൻ ഇന്നിവിടെ പുഴുങ്ങാതെയാണ് ഉണക്കിയിരിക്കുന്നത്. അത് നന്നായിട്ട് തന്നെ നമുക്ക് ഒത്തിരി നാൾ വെച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് അത് പൊടിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൃഷി ചെയ്ത മഞ്ഞളാണ്. അത് നന്നായിട്ട് കഴുകി രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ കുറേ നാൾ നമുക്ക് വെച്ചിരിക്കാൻ സാധിക്കും. മുഴുവനോടെ ഉണക്കുമ്പോഴാണ് അതിലൊരു പൂപ്പൽ വരിക, അത് കേടാവുകയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ ചെറുതാക്കി നന്നായിട്ട് ഒരാഴ്ചയോളം നന്നായിട്ട് ഉണക്കിയെടുക്കുക. ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങിയെടുക്കും. ഇനി അത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പപ്പോൾ ചെറുതാക്കി ചൂടാക്കിയതിന് ശേഷം, ചൂടാക്കാൻ അടുപ്പത്തല്ല വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ പൊടിച്ചെടുത്ത് ഓരോ പ്രാവശ്യവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.